നമസ്കാരം, First Eleven മലയാളത്തിലേക്ക് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോറിൻ സ്ട്രൈക്കറുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന അപ്ഡേറ്റ് പറയാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഡ്യൂറൻഡ് കപ്പിൽ ഇന്നലത്തെ മത്സരവും അതുപോലെ ഗോൾഡൻ ബൂട്ട് റേസിലെ ഇപ്പോഴത്തെ സ്ഥിതിയും നോക്കാം. ഇന്നലെ നടന്ന Jamshedpur F C versus Indian Army മത്സരത്തിൽ ജംഷദ് ജംഷഡ്പൂർ മൂന്ന് രണ്ടിന് പരാജയപ്പെട്ടു. ഗ്രൂപ്പ് ചാമ്പ്യന്മാരായ ഇന്ത്യൻ ആർമി അടുത്ത റൗണ്ടിലേക്ക് ഇപ്പോൾ യോഗ്യത നേടിയിരിക്കുകയാണ്. എന്നാൽ ജംഷഡ്പൂർ ഈ തോൽവിയോടുകൂടി അവരുടെ സാധ്യതകൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. ഇനി ജംഷഡ്പൂരിന് മികച്ച രണ്ടാം സ്ഥാനക്കാരായി ക്വാളിഫൈ ആവണമെങ്കിൽ മറ്റ് ടീമുകളുടെ മത്സരഫലം അനുസരിച്ചിരിക്കും. അടുത്തതായി ഡ്യൂറൻഡ് കപ്പിൽ ഗോൾഡൻ ബൂട്ട് പട്ടികയിലെ ഇപ്പോഴത്തെ സ്ഥിതി നോക്കാം. പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ വിങ്ങർ നോവ സദോയ് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. രണ്ടാം സ്ഥാനത്ത് നാല് ഗോളുമായി ക്വാമി പെപ്രയുമാണ്. അടുത്തത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോറിൻ സ്ട്രൈക്കറുമായി വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിൽ മറ്റും പ്രചരിച്ചുകൊണ്ടിരുന്ന റൂമറായിരുന്നു മൊണ്ടൻഗറോ നാഷണൽ ടീം ക്യാപ്റ്റനായ സ്റ്റീവൻ ജോവോട്ടിക് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ളത്. വിദേശ മാധ്യമ പേജിലൊക്കെ ഈ വാർത്ത പ്രചരിച്ചതോടുകൂടി ഈ റൂമറിൻ്റെ വിശ്വാസ്യത വർദ്ധിച്ചതുമാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന അപ്ഡേറ്റുകൾ അനുസരിച്ച് സ്റ്റീവൻ ജോവോട്ടിക്കുമായുള്ള ചർച്ച ബ്രേക്കായി എന്നാണ്. ഈ താരം ബ്ലാസ്റ്റേഴ്സുമായി ചർച്ചയിലായിരുന്നു. ചർച്ചയുടെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഡീൽ ബ്രേക്കായിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ആരംഭിക്കാൻ ഇനി ആഴ്ചകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴും Blasters തങ്ങളുടെ ഫോറിൻ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് ഇപ്പോഴും സൈനിങ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോറിൻ സ്ട്രൈക്കറുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് വേഗത്തിൽ തന്നെ ഞങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.